Oh my Indian summer.
ആദ്യം ചേട്ടനോട് ഞാൻ നന്ദി പറയാണ്. കാരണം ഞങ്ങളുടെ കേസിൽ ഞങ്ങളെ അറസ്റ്റ് ചെയ്ത് SP സാറിൻ്റെ കൂടുതൽ ഞങ്ങൾക്ക് വേദി പങ്കിടാൻ പറ്റിയത്. നമ്മളെപ്പോലെ തന്നെ 10ാം ക്ലാസ്സും +2 ഒക്കെ പഠിച്ച് അല്ലെങ്കിൽ ഡിഗ്രി ഒക്കെ പഠിച്ച് ഒരു തൊഴിലും കിട്ടാതെ ആകെ എന്താ പറയുക പല കൺഫ്യൂഷനിലും, പിന്നെ ഓവർ വീട്ടിൽ പൈസയൊന്നും എടുക്കാനില്ലാതെ അല്ലെങ്കിൽ സാമ്പത്തിക സ്ഥിതി വളരെ മോശമായ വീട്ടിൽ നിന്ന് വരുന്ന കുട്ടികൾക്കൊക്കെ വളരെ ഉപകാരപ്പെട്ട ഒരു സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
അതാണ്. ഓ ഗൈസ് നോക്കൂ, ഞങ്ങളുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞങ്ങൾ അങ്ങനെ ഒരു ഉദ്ഘാടനത്തിന് പോവാണ്. അത് ഞങ്ങളുടെ നാട്ടിൽ കണ്ണൂർ ടൗണിലാണ്. ഓ ഗൈസ് നോക്കൂ, നമ്മളിപ്പം ഫൈനലി കണ്ണൂരാണുള്ളത്. ഏതാണ്ട് ആ സ്ഥാപനത്തിന്റെ അടുത്തെത്താറായി. നമ്മളോട് പറഞ്ഞ സമയം 9 മണിയാണ്.
ഞങ്ങൾ കറക്റ്റ് 9 മണിയാകുമ്പോ എത്തി.
അല്ല, നമ്മളിപ്പോ സമയം 9:51, ഏതാണ്ട് 9 മണിയാകുമ്പോ, സോറി ഗൈസ്, 8:51.
8:51. എന്നാലും നമ്മൾ നേരത്തെയാ.
നമ്മൾ ഇതിലേട്ടോ സെബിനെ, ഇതിലെ താഴോട്ട്. യെസ് ഗൈസ്, നമ്മളങ്ങനെ നമ്മുടെ സ്ഥാപനത്തിലേക്ക്, അതായത് ഇന്ന് ഉദ്ഘാടനം നടക്കുന്ന നമ്മുടെ സ്ഥാപനത്തിന്റെ അടുത്ത് എത്താറായി.
Don't wanna wait.
ഇതാണ് നമുക്ക് പോകേണ്ടത്. നമ്മുടെ ഫ്ലെക്സ് ഒക്കെ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. E BULL JET സഹോദരന്മാർ.
ഞങ്ങളെ അറസ്റ്റ് ചെയ്ത സാറിന്റെ തൊട്ടടുത്ത് തന്നെ.
ഗൈസ്, നമ്മളെ അറസ്റ്റ് ചെയ്ത സാറുണ്ടോ കേട്ടോ ഇതിൻ്റെ അകത്ത്.
Calling your name.
Yes guys, നമ്മളങ്ങനെ നമ്മുടെ സ്ഥാപനത്തിലേക്ക്, അതായത് ഇന്ന് ഉദ്ഘാടനം നടക്കുന്ന നമ്മുടെ സ്ഥാപനത്തിന്റെ അടുത്ത് എത്താറായി.
Oh my Indian summer. Oh my Indian summer. We are green under the sun. We do our best to hide. Innocence fading away as we learn the truth. And we'll be anything that we wanna be. Gonna get what's coming anyway. So take me away, some other place. Don't wanna wait. Oh my Indian summer, take me away. I ain't afraid, calling your name. Oh my Indian summer.
Oh, my Indian
Guys നോക്കൂ, അങ്ങനെ നമ്മുടെ ഉദ്ഘാടന പരിപാടികളൊക്കെ കഴിഞ്ഞു. ആദ്യം ചേട്ടനോട് എനിക്ക് ഒരുപാട് നന്ദി പറയണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ കേസിൽ ഞങ്ങളെ അറസ്റ്റ് ചെയ്ത് SP സാറിൻ്റെ കൂടുതൽ ഞങ്ങൾക്ക് വേദി പങ്കിടാൻ പറ്റി, അതായത് ശ്രീജിത്ത് കോത്തേരി. അപ്പോൾ അതിനൊരു ഭാഗ്യം ഉണ്ടാക്കി തന്ന ചേട്ടനാണ്. അതിന് ആദ്യം ചേട്ടനോട് ഞാൻ നന്ദി പറയുകയാണ്. കാരണം എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ആഗ്രഹങ്ങളാണല്ലോ, അതൊക്കെ ഓരോ വഴിയെ നടക്കും അല്ലേ?
ചേട്ടൻ ഇപ്പഴാ അറിയുന്നേ.
ഞാനറിയില്ല.
ചേട്ടനത് ഇപ്പോഴാണ് അറിയുന്നത്. ചേട്ടനോട് ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇനി രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിവിടെ വരാനുള്ള സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേട്ടനും ഞാനുമായിട്ട് കുറേ നാളത്തെ ബന്ധമാണ്. അപ്പം നമ്മൾ ഇവിടെ വന്ന് ഈ ചേട്ടൻ്റെ ഈ ഒരു സ്ഥാപനത്തിൽ ഉദ്ഘാടനത്തിൽ പങ്കെടുക്കാനുള്ള മെയിൻ കാരണം നമ്മളെപ്പോലെ തന്നെ 10ാം ക്ലാസ്സും +2 ഒക്കെ പഠിച്ച് അല്ലെങ്കിൽ ഡിഗ്രി ഒക്കെ പഠിച്ച് ഒരു തൊഴിലും കിട്ടാതെ ആകെ എന്താ പറയുക പല കൺഫ്യൂഷനിലും പിന്നെ ഓവർ വീട്ടിൽ പൈസയൊന്നും എടുക്കാനില്ലാതെ അല്ലെങ്കിൽ സാമ്പത്തിക സ്ഥിതി വളരെ മോശമായ വീട്ടിൽ നിന്ന് വരുന്ന കുട്ടികൾക്കൊക്കെ വളരെ ഉപകാരപ്പെട്ട ഒരു സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്.
അതേപോലെ 10ാം ക്ലാസ്സും പ്ലസ് 2 ഒക്കെ കഴിഞ്ഞ് നമ്മൾ കുറെ നാൾ പഠിക്കാതിരിക്കില്ല.
ആ ആ ടച്ച് വിട്ടുപോയവർക്ക്, അതായത് ഈ ചിപ്പ്, അതിൽ phone, iPhone, Android, computer, CCTV ഇതൊക്കെ റിപ്പയറിങ്, ചിപ്പ് ലെവൽ സംഭവങ്ങളൊക്കെ പഠിപ്പിക്കുന്ന ഞങ്ങളുടെ ഇവിടുത്തെ ഒരു വലിയ സ്ഥാപനമാണ്.
അത് കഴിഞ്ഞ് നമുക്ക് പഠിക്കാൻ
ഇവർ ഏതാണ്ട് 10 വർഷത്തോളം ഈ ഒരു സ്ഥാപനം തുടങ്ങിയിട്ട്, ഇദ്ദേഹത്തിൻ്റെ പേരെന്ന് പറഞ്ഞാൽ അഖിൽ കൃഷ്ണ എന്ന് പറഞ്ഞ പുള്ളിയുടെ ഒരൊറ്റ പ്രയത്നത്തിലാണ് ഈ ഒരു സംഭവം തുടങ്ങിയത്.
അഖിൽ കൃഷ്ണ.
ആദ്യം ഒരു ചെറിയ ഒരു ബിൽഡിങ്
ബിൽഡിംഗ് ആയിരുന്നു. ഞാൻ ആ ബിൽഡിംഗ് കാണിച്ചു തരാം. അത് ഈ സുനിത ഫർണിച്ചറിൻ്റെ തൊട്ട് ഫ്രണ്ടിലാണ്. എന്നാൽ കാര്യങ്ങൾ പറഞ്ഞ് അങ്ങ് പോയേക്കാം. അപ്പോൾ അത് കഴിഞ്ഞ് പുള്ളി ഇൻഡിപെൻഡൻ്റ് ആയിട്ട് സ്വന്തമായിട്ട് ഇപ്പോൾ ഒരു വലിയ ബിൽഡിംഗ് എടുത്ത് ഏതാണ്ട് ഇപ്പോൾ ഇവിടെ ഒരു 100-400ഓളം കുട്ടികൾ ഇവിടെ ഇപ്പം പഠിക്കുന്നുണ്ട്.
ഇവിടെ തന്നെ.
ഇവിടെ തന്നെ. അതായത് ഇതിപ്പം പുതിയ പിന്നെ ബിൽഡിങ്ങിൻ്റെ ഉദ്ഘാടനമായിരുന്നു ഇരുന്നത്. അപ്പോൾ പുള്ളി ഞങ്ങളോട് പറഞ്ഞു വരണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ വന്നത്. അപ്പം ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി, അതായത് കുറേ ആൾക്കാർ ഇതേപോലുള്ള സംഭവങ്ങൾ പഠിക്കാണ്ട് പല സ്ഥലത്തും പോയിട്ട് പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പറ്റിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെയൊക്കെ മനസ്സിൽ ഇപ്പോഴും എന്താ പറയുക ഒരു മോശം അനുഭവമാണ്. അപ്പം യഥാർത്ഥ സ്ഥലത്ത് നിങ്ങളെത്തുക. അതായത് ഇവിടെ ഏറ്റവും കൂടുതൽ കണ്ണൂരുള്ളവർ, മലപ്പുറമുള്ള, തിരുവനന്തപുരമുള്ള, അങ്ങനെ നമ്മുടെ കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നുള്ള കുട്ടികളുണ്ട്. അപ്പം അവർക്ക് വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ. അതായത് എന്ത് ചെയ്യും, അതായത് ഞാൻ ഇത്രയും പഠിച്ചു എനിക്കൊന്നും കിട്ടുന്നില്ല, ഇനി എന്ത് ചെയ്യും എന്നൊരു ചിന്താഗതി ഉള്ളവർക്ക് നല്ല സാലറിയിൽ 100% പ്ലേസ്മെൻറ്റ്, അതായത് എഗ്രിമെൻറ്റോടെ, അതായത് നിങ്ങൾ ഇവിടെ വന്ന് ചേർന്ന് കഴിഞ്ഞാൽ എഗ്രിമെൻറ്റോടുകൂടി നിങ്ങൾക്ക് പ്ലേസ്മെൻറ്റ് നൽകുന്ന ഏക ഒരു സ്ഥാപനമാണ്. അതായത് നിങ്ങൾക്ക് പഠിച്ചു കഴിഞ്ഞാൽ ജോലി തരും എന്നുള്ളത് 100% ഇദ്ദേഹം ഉറപ്പ് അല്ലേ?
തീർച്ചയായും
അതാണ് അതിൻ്റെ സംഭവം.
അതേപോലെ തന്നെ 1 രൂപയ്ക്ക് ഓൺലൈൻ ക്ലാസ് എടുത്തു കൊടുക്കുന്നുണ്ട്. 1 രൂപയ്ക്ക് ഓൺലൈൻ ക്ലാസ്.
ഓൺലൈൻ ക്ലാസ്. അതായത് ഇനി എന്താണ് ഇവിടെ നടക്കുന്നതെന്നുള്ള ചേട്ടൻ പറഞ്ഞുതരും. എന്താണ് ഇവിടുത്തെ സംഭവം?
തീർച്ചയായിട്ടും.
ആ ആ
ആദ്യം പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, +2 കഴിഞ്ഞാൽ ആയിക്കോട്ടെ, തൊഴിലെന്ന് ചിന്തിക്കുമ്പോൾ പലർക്കും ഒരു തൊഴിലിലേക്ക് എത്തിപ്പെടാൻ വളരെ പ്രയാസമാണ്. ഇന്നത്തെ കാലത്ത് പലരും പല രീതിയിലുള്ള കാര്യങ്ങളും പഠിക്കുന്നുണ്ട്, പഠിച്ചു കഴിഞ്ഞാൽ ജോലി കിട്ടുന്നില്ല.
അതെ
അപ്പം അതുകൊണ്ട് തന്നെ ഒരു കോഴ്സ് എന്ന് പറഞ്ഞ് ഞങ്ങളിപ്പോൾ ഒരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് പറയുമ്പോൾ പോലും പലർക്കും സ്റ്റക്ക്, ഇതുപോലെ ഞങ്ങൾ ഒരുപാട് കോഴ്സൊക്കെ ചെയ്തതാണ്, ജോലിയൊന്നും കിട്ടുന്നുള്ള കാര്യത്തില്ല.
അതെ ആ
അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ഫോൺ ടെക്കിൽ തന്നെ പഠിക്കണമെന്ന് ഞാൻ ആദ്യം പറയാറില്ല.
ആ ആ
തീർച്ചയായിട്ടും പറഞ്ഞാൽ ഈ ഒരു മേഖല വളർന്നുകൊണ്ടിരിക്കുകയാണ്. അത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്.
അതെ അതെ ചിപ്പ് ലെവല് ഫോൺ ലെവല്.
മൊബൈൽ ഫോൺ റിപ്പയറിംഗ് ഈ മേഖല ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ജോലി പഠിക്കണം തീരുമാനിക്കും, ആദ്യം തീരുമാനിക്കുക ഈ തൊഴിൽ മേഖല പഠിക്കാൻ വേണ്ടി.
അതെ
എവിടെ പഠിക്കണം നിങ്ങൾ അതിനുശേഷം തീരുമാനിച്ചാൽ മതി.
അതെ.
അപ്പോൾ ഈ മേഖല വളർന്നുകൊണ്ട് വരുന്നുണ്ട്. അതിൽ കോൺടാക്റ്റിൻ്റെ പങ്ക് എന്ന് പറഞ്ഞാൽ പല കാര്യങ്ങളാണ്.
ആ
ഞങ്ങളിപ്പോൾ തുടങ്ങിയ കാലം മുതലേ ഇപ്പോൾ ഈ കോഴ്സ് പലരും ചെയ്യുന്നുണ്ടെങ്കിലും ഇതിൻ്റെ ഒരു ആശങ്ക എന്ന് പറഞ്ഞാൽ പഠിച്ചിറങ്ങിക്കഴിഞ്ഞാൽ പുതിയ പുതിയ അപ്ഡേറ്റ്സ് വരും, പുതിയ പുതിയ ടെക്നോളജികൾ ഈ മേഖലയിൽ വന്നുകൊണ്ടേയിരിക്കും.
ആ ആ ആ
പക്ഷേ പഠിച്ചിറങ്ങിയ ഒരു സ്ഥാപനത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കിട്ടുന്ന സപ്പോർട്ട് എത്രത്തോളം ഉണ്ടെന്ന് ചോദ്യചിഹ്നമാണ്.
ആ അവിടെയാണ് നിങ്ങളുടെ പ്രസക്തി.
കാരണം
അതായത് നമ്മളിപ്പം ഉദാഹരണം പറയും, ഇപ്പം ഇവിടെ ഐഫോണിൻ്റെ 17 ചിപ്പ് വരെ ഇവിടെ റിപ്പയർ ചെയ്യാൻ പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പം 18 ചിപ്പ് സെറ്റ് വന്നു. ഇനി അടുത്ത ഇവിടെ പഠിച്ച് 17 പഠിച്ച് പോയ പിള്ളേർക്ക് ഫ്രീ ആയിട്ട് 18 ചിപ്പ് സെറ്റ് ഇവിടെ പഠിപ്പിച്ചു കൊടുക്കും. അതാണ് ഇവിടുത്തെ സെറ്റപ്പ്. അതായത് ടെക്നോളജിയാണ്, ഏത് നിമിഷവും വളരും.
അല്ല,
പണ്ട് കാലത്ത് ഇങ്ങനെ ഒരു സിസ്റ്റത്തിൽ വന്നിരുന്ന സംഭവം ഇപ്പം നമ്മുടെ കൈ പിടിക്കാത്ത ലാപ്ടോപ്പായി. അപ്പം ലാപ്ടോപ്പ് റിപ്പയറിങ് വന്നു. അപ്പം അതുവരെ നമ്മൾ ഫ്രീ ആയിട്ട് ഇവിടെ പഠിപ്പിച്ചു കൊടുക്കും. ഈ കാണുന്ന മൂന്നാം നിലയിലെ ഈ ഒരു ബിൽഡിങ്ങിൽ നിന്നാണ് ഇദ്ദേഹം ഈ ഒരു സമ്പ്രദായം തുടങ്ങി. എത്ര സ്ക്വയർ ഫീറ്റാ?
അത് 400 സ്ക്വയർ ഫീറ്റ് ആയിരുന്നു തുടക്കത്തിൽ ഉണ്ടായിരുന്നത്, 10 വർഷത്തോളം.
10 വർഷത്തോളം അല്ലേ? അതിനുശേഷം പുള്ളി ഇപ്പം അത്രയും വലിയ ഒരു ഇതിലേക്ക് മാറി. അതായത് ഒരു ഫുൾ ബിൽഡിംഗ് എടുത്ത് പുള്ളി അതിലേക്ക് മാറി കേട്ടോ.
Thing that we want today. Won't be scared of falling down no more.
Guys, ഇനി നിങ്ങൾ ചില ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ ചില നേരത്ത് പഠിച്ചവർക്കും പോയവർക്കൊക്കെ ചിലപ്പോൾ ഇതേപോലത്തെ രണ്ടോ മൂന്നോ മെഷീൻ ഉണ്ടാവുള്ളൂ ഇവിടെ.
ഒരാൾ ചെയ്യും, ബാക്കിയുള്ളവരിങ്ങനെ നോക്കി.
ആ അത് സാറിങ്ങനെ വിശദീകരിച്ച് കൊടുക്കും ഇങ്ങനെ സംഭവം. ഇതെന്താ മെഷീൻ എന്ന് എനിക്കറിയില്ല, ഇദ്ദേഹത്തോട് ചോദിക്കും ഇതെന്ത് മെഷീനാ?
മൈക്രോസ്കോപ്പാണ്.
ആ മൈക്രോസോഫ്റ്റ്. എന്ത് കാര്യങ്ങൾ പഠിപ്പിക്കുന്ന?
ഈ നമ്മൾ ഈ ബോർഡൊക്കെ വളരെ സൂക്ഷ്മമായിട്ട്, കാരണം ഇതിലുള്ള കോമ്പൗണ്ട്സ് ഒക്കെ വളരെ ചെറുതാണല്ലോ, അപ്പോൾ അത് വളരെ സൂക്ഷ്മതയിൽ കാണാൻ വേണ്ടിയാണ് മൈക്രോസ്കോപ്പ് സ്വതവേ യൂസ് ചെയ്യുന്നത്.
അതെ, ഇവിടെയാണോ ടീച്ചേഴ്സ് ഇന്ന് പഠിപ്പിക്കുക?
ഓക്കെ, ടീച്ചേഴ്സ് ഇവിടെയാണ്, അവരുടെ ടേബിൾ ഇവിടെയാണ്, അവരിത് വർക്ക് ചെയ്യുന്നത് അവരെ സ്ക്രീനിൽ കാണാൻ വേണ്ടി പറ്റും.
ആ ആ ആ ആ മോഡേൺ രീതിയിലുള്ള ക്ലാസ് റൂം അല്ലേ?
അപ്പോൾ അത് എക്സാക്ട് എന്താണെന്നുള്ള കാര്യം യെസ്, അപ്പോൾ വർക്ക് പഠിക്കും.
എന്നിട്ട് ഇവിടെ ഇങ്ങനെ കുട്ടികളിരുന്ന് പഠിക്കും. ഗൈസ്, ഇത് കണ്ടോ, ഇതാണ് ഈ പിന്നെ ചിപ്പുകളൊക്കെ മൈക്രോസോഫ്റ്റിലൂടെ നോക്കി പഠിക്കുന്ന സംഭവങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. അതായത്
വേറെ കാര്യമുണ്ട് ഇവനെ, നമ്മളിപ്പോ ചിപ്പൊക്കെ മര്യാദയ്ക്ക് നമ്മൾ പഠിക്കാൻ പ്രോ ആയിട്ട് പഠിക്കുവാണെങ്കിൽ നമുക്കൊരു മാസം ലക്ഷക്കണക്കിന് രൂപ സാലറി കിട്ടും.
ഞാനൊരു വേറെ കേസും കൊണ്ടാണ് ഞാൻ ഇവിടെ ഇപ്പം രാവിലെ മുതൽ ഇപ്പം 11:30 ഉദ്ഘാടന പരിപാടികളൊക്കെ ആയിരുന്നു. അതിനുശേഷം ഞാൻ കുറേ പിള്ളേരായിട്ട് സംസാരിച്ചു. അപ്പോൾ ഇവരൊക്കെ പറയുന്നത് വെച്ചാൽ ഇവർ പല സ്ഥലങ്ങളിലും ഇതേപോലത്തെ ഇൻസ്റ്റിറ്റ്യൂട്ട് സംഭവങ്ങളുണ്ടെങ്കിൽ ഇവർ ഇവിടെ വന്ന് ഇവിടെ ഇവർ 100% പ്ലേസ്മെൻറ്റ് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവരുടെ മുമ്പിൽ പഠിച്ചു പോയ ആൾക്കാർ ആരും നെഗറ്റീവ് ഒന്നും പറയുന്നില്ല. അപ്പം അന്വേഷിച്ചാണ് എല്ലാവരും വന്നത്. പിന്നെ അത് മാത്രമല്ല, ഒരു ദിവസം എത്ര മണിക്കൂറാ?
സാധാരണ ഒരു ഫ്രഞ്ച് സ്കൂളിൻ്റെ അകത്ത് സാധാരണ ഇങ്ങനത്തെ ഇതിലൊന്നും പിള്ളേർ വരാത്തതാണ്.
അതെ അതെ, അതാണ് അതിന് സംഭവം.
ഇവിടുത്തെ ഉദ്ഘാടനത്തിന് അവര് വന്നു. അപ്പൊ എന്തെങ്കിലും ഉപകാരമില്ലാത്തവര് വരുമോ?
ഇല്ല അല്ല, വേറെ കേസ്, ഒരു ദിവസം എത്ര ദിവസം ക്ലാസ് കൊടുക്കുന്നത്? ഒരു ദിവസം അത് വേറെ ആരും പറയാനുള്ള കാരണം ഒരു ദിവസം 3 അവർ ക്ലാസ്.
ഒരു ദിവസം 3 അവർ ക്ലാസ് ആണ്,
അതിന് ശേഷം ഇവരുടെ തന്നെ ഹോസ്റ്റലിൽ ഫ്രീ ആയിട്ടുള്ള താമസം അല്ലേ? ഫ്രീ അല്ലേ? ഫ്രീ ആയിട്ട് ഹോസ്റ്റലിൽ താമസം.
ഫ്രീ ഹോസ്റ്റൽ,
അതുകൂടാതെ ബാക്കിയുള്ള ടൈമിൽ ഇനി ഇച്ചിരി സാമ്പത്തികം നമ്മൾ പുറകോട്ട് നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ നമുക്ക് ഇവിടെ ഈ കണ്ട കുട്ടികളൊക്കെ പാർട്ട് ടൈം ജോലി എടുത്ത് അവർ കാശുണ്ടാക്കുന്നുണ്ട്. KFCയിലും പിന്നെ അതേപോലെ തന്നെ പല ഷോപ്പുകളിലും മറ്റേ കുറേ പിള്ളേർക്കുണ്ട്. എനിക്ക് ആ പെട്രോൾ പമ്പ് 99% പിള്ളേരോട് ചോദിച്ചാൽ അവർ പാർട്ട് ടൈം ജോലി ചെയ്യുന്ന പിള്ളേരാണ്.
പെട്രോൾ പമ്പ് ഉൾപ്പെടെ.
അപ്പോൾ അവരങ്ങനെയും പൈസ ഏൺ ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് പഠിത്ത
ശരിക്കും നമുക്ക് ഒരു പഠിച്ചുകൊണ്ട് തന്നെ ജോലി എടുക്കുകയാണെങ്കിൽ അതിനുള്ള ഫീസ് നമുക്ക് അവിടെ കണ്ടെത്താം. ഞാനൊക്കെ അങ്ങനെ പഠിച്ചത്.
കണ്ടെത്താം. അതെ, നമ്മളൊക്കെ അങ്ങനെ തന്നെയാണ് പഠിച്ചത്. അപ്പം ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഈ ഒരു സംഭവമാണ്, AC class റൂമാണ് എന്ന് വിചാരിച്ച് ഇത് പഠിക്കാൻ വലിയ പൈസയൊന്നും വേണ്ട. നമുക്ക് പഠിച്ചു കഴിഞ്ഞാൽ 20 മുതൽ 40,000 രൂപ വരെയാണ് ഇവർ, അല്ല അങ്ങനെയല്ല, 20 തൊട്ട് 40,000 രൂപ വരെ ഇവർ പിന്നെ ജോലി ഷുവർ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എഗ്രിമെൻറ്റിൽ ഇവർ തരും, ഞങ്ങൾ ജോലി മേടിച്ചു തരും. അത് മാത്രമല്ല അപ്ഡേഷൻ വന്നാൽ അത് പഠിപ്പിക്കും. പിന്നെ എക്സ്പീരിയൻസ് ഉണ്ട്, വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ഇപ്പം നമ്മൾ കണ്ടത് ഈ ഒരു ലെവലിലുള്ളൊരു സംവിധാനങ്ങളാണ്. അപ്പോൾ അതിൻ്റെ സംഭവങ്ങളൊക്കെ മോഡേൺ ടെക്നോളജിയൊക്കെ പിള്ളേരെ പഠിപ്പിച്ചു കൊടുക്കുന്ന സംഭവം
അതിപ്പോ ഇവിടെ വരുന്നവർക്ക് ഭയങ്കര ഒരു ഭാഗ്യമാണ്.
എന്നടാ.
പുതിയ മെഷീൻ, പുതിയ സാധനം ഇപ്പം തന്നെ നമുക്ക് കിട്ടുക.
ആ അല്ല, വേറെ കേസുണ്ട്, നമ്മൾ ഇവിടുന്ന് തന്നെ ട്രെയിനിങ്ങിനും വിടൂലേ പിള്ളേരെ?
ട്രെയിനിങ്ങിന് വിടും.
ആ, ഒരു വർഷത്തെ.
പ്ലേസ്മെന്റ്, അതായത് കോഴ്സ് കഴിഞ്ഞ് പ്ലേസ്മെന്റ് ആകുന്നത് വരെ ഞങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവും.
ആ ആ
മൊത്തം 20 മാസമാണ് കോഴ്സ് വരുന്നത്. ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഒരു 8 മാസം ക്ലാസ്സും അത് കഴിഞ്ഞ് ഏകദേശം 12 മാസം ട്രെയിനിങ് ആണ്.
ആ ആ
അത് ഞങ്ങൾ അണ്ടറിൽ തന്നെ ഉണ്ടാവും. 12 മാസം ട്രെയിനിങ് കഴിഞ്ഞാൽ വീണ്ടും ഞങ്ങൾ കുട്ടികളെ തിരിച്ചു വിളിക്കും, കൂടുതൽ അഡ്വാൻസ് ആയില്ല.
ആ
കാരണം അവർ 12 മാസം ട്രെയിനിങ്ങിൽ പുതിയ ടെക്നോളജി ഒന്നും അവർക്ക് അറിയാൻ പറ്റിയിട്ടുണ്ടാവില്ല.
ആ
അപ്പോൾ എന്താ, പുതിയ ടെക്നോളജീസ് അപ്പോഴേക്കും വന്ന കാര്യങ്ങൾ അവർക്ക് വീണ്ടും തിരിച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് വിളിച്ച് 20 മാസം കഴിഞ്ഞ് തിരിച്ച് വീണ്ടും കുട്ടികളെ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് വിളിച്ച് ക്ലാസ് കൊടുത്ത് അന്നേരം ഒരു പ്ലേസ്മെന്റ് അവരുടെ കയ്യിൽ കൊടുക്കും.
ആ കൊടുക്കും.
ഇതാണ് കംപ്ലീറ്റ് പ്രോസസ്സ്.
ആ അല്ല, നമ്മളിന്ന് ഉദ്ഘാടനത്തിൽ തന്നെ മേയർ ആയിക്കോട്ടെ എല്ലാവരും വിചാരിച്ചു ഇദ്ദേഹം പോയി ഉദ്ഘാടനത്തിന് എല്ലാവരും ക്ഷണിച്ചു കഴിഞ്ഞപ്പം ഒരു സാധാരണ ഒരു സംഭവം അല്ലെങ്കിൽ ഒരു എന്തൊരു ചെറിയൊരു തട്ടിക്കൂട്ട് സെറ്റപ്പ് എന്നുള്ളതാണ് അവരും വിചാരിച്ചതെന്നും, പക്ഷേ അവരിവിടെ വന്നപ്പോൾ ഇങ്ങനൊരു സാധ്യത ഉണ്ടെന്നും ഇങ്ങനൊരു സംവിധാനം ഉണ്ടെന്നും നേരത്തെ ഇദ്ദേഹത്തെ അറിയാതെ പോയെന്നും പിന്നെ മേയർ പ്രസംഗത്തിൽ പറയുന്നത് ഞാൻ വളരെ വ്യക്തമായിട്ട് കേട്ടു.
അപ്പോൾ ഇത് ആക്ച്വലി
സത്യം പറഞ്ഞാൽ ഞാനും ഒരിക്കലും പ്രതീക്ഷയല്ല. ഞങ്ങൾ പുള്ളിയായിട്ട് ഫോൺ കോളോ അല്ലെങ്കിൽ നേരിട്ട് സംസാരിച്ചില്ല, നമ്മൾ ഡീറ്റെയിലും കാര്യങ്ങളൊന്നും ചോദിക്കുന്നില്ല
ഞാനിത് ഇതിന് മുന്നേ സ്കൂളിലത്തെ മറ്റേ സയൻസിന്റെ ലാബാ കണ്ടത്. അവിടെ രണ്ട് മെഷീൻ ഉണ്ടായിരുന്നു. ഇവിടെ എന്തോരം മെഷീനാണ് നോക്കി.
അല്ലേ? ഇതിപ്പോ നമ്മൾ ഒരു സ്ഥലം നമ്മളിപ്പോ ഇതേപോലെ കണ്ടു. അറ്റ് ടൈമിൽ എത്ര പിള്ളേരെ പഠിപ്പിക്കുന്നത്?
നമുക്കിവിടെ നിലവിൽ ഏകദേശം 460ഓളം കുട്ടികൾ പഠിക്കുന്നുണ്ട്.
പഠിക്കുന്നുണ്ട്. ആ
അപ്പോൾ ഈ ബിൽഡിങ്ങിൽ തന്നെ ഇപ്പോൾ ഓൾറെഡി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന 2 മാസം മുന്നേ 120ഓളം കുട്ടികൾ അഡ്മിഷൻ എടുത്ത് വെയിറ്റ് ചെയ്യുന്ന.
ആ ഇതാണ് അടുത്ത റൂം. ഇതൊക്കെ എന്ത് റൂമാന്നുള്ളത് പുള്ളിയോട് ചോദിക്കേണ്ടത്. ഞാനൊക്കെ ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ള ഓരോ സംവിധാനങ്ങളൊക്കെ കാണുന്നത്. ഇതെന്താണ്? ഇതെന്ത് റൂമാ?
ഇത് നമ്മളെ സോഫ്റ്റ്വെയറിൻ്റെ ലാബാണ്. 2 ക്ലാസ് റൂം, ഒന്ന് ഹാർഡ്വെയർ, സോഫ്റ്റ്വെയർ.
സോഫ്റ്റ്വെയർ. ആ ആ
അപ്പോൾ കുട്ടികൾക്ക് അതായത് ഈ ഫോണിൻ്റെ അകത്ത് തന്നെ 2 ഡിപ്പാർട്ട്മെന്റ് ആണല്ലോ.
സോഫ്റ്റ്വെയർ പഠിപ്പിക്കുന്നുണ്ട്. ആ
ഒന്ന് ഹാർഡ്വെയർ റിപ്പയർ, ഇത് board level, chip level work.
ആ ആ
അതേപോലെ തന്നെ ഈ സോഫ്റ്റ്വെയർ കംപ്ലൈൻറ്റുകളുണ്ട്. ഇപ്പോൾ ലോക്ക് അൺലോക്കിംഗ് ആയിക്കോട്ടെ, മറ്റു രീതിയിലെ ലോഗോ ഓൺലി, ഇപ്പോൾ ഫോൺ സ്റ്റക്കായി നിൽക്കുന്ന ഇത്തരം കംപ്ലൈൻറ്റുകൾ സോഫ്റ്റ്വെയർ ചെയ്താലാണ് റെഡിയാവും.
ആ ആ ആ
ഐഫോൺ ഉൾപ്പെടെയുള്ള സോഫ്റ്റ്വെയറുകൾ നമ്മൾ ഈ ക്ലാസ് റൂമിൽ വെച്ചിട്ടാണ് പഠിപ്പിക്കുന്നത്
പഠിപ്പിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യം കണ്ടിന്യൂ ചെയ്യാൻ പറഞ്ഞു. അതായത് നമ്മുടെ ഇന്ത്യ പോലത്തെ രാജ്യങ്ങൾ ഇനി കോൺസെൻട്രേഷൻ ചെയ്യുന്ന ചിപ്പ് സെറ്റുകൾ ഉണ്ടാക്കുന്നതിനാണ്. അപ്പം കുറേ അധികം വേക്കൻസികൾ, അതിന് എനിക്ക് തോന്നുന്നത് 1 ലക്ഷം, 1.25 ലക്ഷം, 2 ലക്ഷം, 2.5 ലക്ഷം ഇങ്ങനെയാണ് അതിൻ്റെ സാലറികൾ തുടങ്ങാൻ.
ബേസിക് ശമ്പളമാണ്.
ആ ടാറ്റ പോലുള്ള കമ്പനികളാണ് അത് ചെയ്യുന്നത്.
ഇത് തലയുള്ളവർ കൂടുതൽ ശമ്പളം.
തായ്വാനിലും പിന്നെ വിയറ്റ്നാം അങ്ങനെയുള്ള കുറച്ച് രാജ്യങ്ങളായിരുന്നു ഇതിൻ്റെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരുന്നത്.
അല്ലേ? യെസ്
ഇപ്പം പെട്ടെന്ന് പാൻഡമിക് സിറ്റുവേഷൻ ഉണ്ടായപ്പോൾ ഇതൊരു വലിയൊരു ക്രൈസിസിലേക്ക് മാറിയപ്പം ഇന്ത്യയൊക്കെ സ്വന്തം നിർമ്മിക്കണമെന്ന് തോന്നി.
അതായത് നമ്മുടെ നാട്ടിലെ കാറ് കുറെ നാളത്തേന് കിട്ടാതെ വന്നിട്ടില്ല.
അതെ, ചിപ്പ്.
അതെന്ത് കാരണം എന്നാ ചിപ്പിന്റെ ക്ഷാമം കാരണമാണ്.
അതെ,
അത് പിന്നെ എന്നാ വെച്ചാൽ ഓരോ രാജ്യങ്ങളും സ്വന്തം രാജ്യത്ത് തന്നെ ചിപ്പ് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കും.
ആ അതാണ് അതിൻ്റെ ഒരു മെയിൻ സംഭവം. അപ്പം ഇത് ഭയങ്കര സ്കോപ്പുള്ള മേഖലയാണ്. നിങ്ങൾ ഒരു ചെറിയ സംഭവം എന്ന് വിചാരിക്കില്ല. ഇത് ഇവിടെ തന്നെ രണ്ടും പഠിപ്പിക്കുന്നില്ല ചിപ്പ്. ആ
യെസ്.
ഇതിലുള്ള വേറൊരു ലോജിക് എന്ന് പറഞ്ഞാൽ പലർക്കും നമ്മൾ ഈ സ്കോപ്പ് ഉണ്ടെന്ന് പറയുമ്പോൾ ഒരു ആശങ്ക ഉണ്ടാവും, ഇത് ജോലി കിട്ടും. അപ്പം ഞങ്ങൾക്ക് ഈ വീഡിയോയിൽ കൂടി അറിയിക്കാനുള്ളത്, നിങ്ങൾ കോഴ്സ് കഴിഞ്ഞിട്ട് ഒരു ചിപ്പ് ലെവൽ ടെക്നീഷ്യൻ ആണെങ്കിൽ നിങ്ങൾ റിപ്പോർട്ട് ചെയ്ത് BB 1 day 24 അവേഴ്സിനുള്ളിൽ ഞങ്ങൾ വേക്കൻസി സെറ്റ് ചെയ്ത് കൊടുക്കും.
അതെ, ആ ആ ആ
അത് ഇവിടെ പഠിക്കണമെന്നില്ല, നിങ്ങൾ കേരളത്തിലല്ല ഇന്ത്യയിൽ ഏത് സ്ഥാപനത്തിൽ പഠിച്ചാലും നിങ്ങളൊരു 100% ചിപ്പ് ലെവൽ ടെക്നീഷ്യൻ ആണെങ്കിൽ 1 ഡേ 24 അവേഴ്സ് കൊണ്ട് ഫ്രീ ആയിട്ട് ഞങ്ങൾ പ്ലേസ്മെന്റ് കൊടുക്കും.
ആ ആ
കാരണം ഇത് പറയുന്നതിലൂടെ ഞങ്ങൾ എന്താ സ്ഥാപിക്കുന്ന പറഞ്ഞാൽ, ഞങ്ങൾക്കൊരു മാസം 100 കുട്ടികളാണ് പഠിച്ചിറങ്ങുന്നതെങ്കിൽ ഞങ്ങൾക്ക് വരുന്ന എൻക്വയറി, കുട്ടികളെ വേണം അല്ലെ ടെക്നീഷ്യന്മാരെ വേണം എന്ന് പറഞ്ഞിട്ട് എൻക്വയറി എന്ന് പറയുന്നത് 500 ആണ്.
ഓ
500 പേരുടെ എൻക്വയറിയിൽ ഞങ്ങൾക്ക് ആകെ ഡെലിവറി ചെയ്യാൻ 100 പേരെ പറ്റുന്നുള്ളൂ, 100 പേരെ പറ്റുന്നുള്ളൂ.
അല്ല ഏട്ടാ, ഇപ്പം ചൈന പോലുള്ള രാജ്യത്തു നിന്ന് ഫോൺ നിർമ്മാതാക്കൾ, ഹാർഡ്വെയർ ഇതെല്ലാം മൊത്തം ഇന്ത്യയിലേക്ക് വരുവാണ്.
അതെ അതെ തീർച്ചയായും. അതെ,
കാരണം ഹ്യൂജ് രീതിയിലുള്ള റിക്രൂട്ട്മെന്റ് നടക്കാൻ വേണ്ടി പോവാണ് രാജ്യത്ത്. അപ്പം നമ്മൾ ഫ്രഷ്, ഇപ്പം പണ്ട് കാലത്തൊക്കെ സോഫ്റ്റ്വെയർ ഒക്കെ പഠിച്ചിറങ്ങിയ ആൾക്കാർ അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെത്തിപ്പെട്ട വലിയൊരു സ്പ്ലിറ്റ്, വലിയൊരു മേഖലയിലേക്കാണ് അന്നത് കണ്ടെത്തി പഠിച്ചവര്.
പിന്നെ വേറെ കാര്യമുണ്ട് അവനെ, നമുക്കൊന്ന് ഒരു സ്ഥലത്ത് ഇരുന്ന് മര്യാദയ്ക്ക് പണിയെടുക്കണം, ഏകോദ്ധാനം ഇല്ലേ ഈ പരിപാടിക്ക്.
അതെ അല്ലേ? ആ, ഇതൊരു ക്ലാസ് റൂമാണ്. ഇതിപ്പോൾ എത്ര പേർക്ക് ഇരിക്കാൻ പറ്റിയ ക്ലാസ് റൂമാ?
ഇത് 30 പേർക്ക്.
30 പേർക്ക്. ആ, ഏതാണ്ട് 30 പേർക്ക് ഇരിക്കാൻ പറ്റിയ ഒരു വലിയ ക്ലാസ് റൂമാണ് ഈ സംഭവം. ഗൈസ്, ഇത് ഏറ്റവും വലിയ അഭിമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഞങ്ങളുടെ നാട്ടിൽ കണ്ണൂരാണ്, കണ്ണൂർ ടൗണിലാണ്. അതായത് ഇങ്ങനെയൊക്കെ ഒരു ക്ലാസ് റൂം ചെന്നൈ, ബാംഗ്ലൂർ അല്ലെങ്കിൽ കൊച്ചി അവിടെയൊക്കെ ചെന്നാലൊക്കെ നമുക്ക് കാണാൻ പറ്റും. പക്ഷെ ആ ഒരു സംഭവം
പക്ഷെ എനിക്കൊരു ഡൗട്ട്, നമ്മുടെ കൊച്ചി പോലെ ഇത്ര വലിയ ഇതുണ്ടാവും സ്ഥാപനം ഉണ്ടാവും എനിക്ക് തോന്നുന്നില്ല.
ഇങ്ങനൊരു സ്ഥാപനം എന്ന് പറഞ്ഞാൽ ഇവർ പ്ലേസ്മെന്റ് 100% ഉറപ്പാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കുറേ നാളുകളായിട്ടുള്ള ബന്ധമാണ് പുള്ളിയായിട്ട്. അപ്പം നമ്മളിങ്ങനെ ചോദിക്കുമ്പോൾ അറിയില്ലോ എങ്ങനെ ഉണ്ടാ മറ്റേ പുള്ളി, അല്ലെ എങ്ങനെ ഉണ്ടാ പുള്ളി. ആ പറയും എൻ്റെ പൊന്നു ചേട്ടാ കൂടെ ഉടായിപ്പാന്ന് പറയില്ലോ. പക്ഷേ ഇതങ്ങനെയല്ല പിള്ളേർ പറയുന്നത്. പിള്ളേർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ചേട്ടാ ഞങ്ങൾ പല സ്ഥലത്തും അന്വേഷിച്ചാൽ ഞങ്ങൾ നിന്ന ഞങ്ങളുടെ നാട്ടിലുണ്ട് ഈ സംഭവം, പക്ഷേ അവിടെ പൈസ കൂടുതലുമാണ്, പ്ലേസ്മെൻ്റ് ഒന്നും ഉറപ്പ് പറയുന്നില്ല. ഇവിടെയാണ് പഠിക്കാൻ പിന്നെ പൈസ കുറവാണ്, ഫ്രീഡം ഉണ്ട്, പിന്നെ അതേപോലെ തന്നെ നന്നായിട്ട് പഠിപ്പിക്കുന്നുണ്ട്, പിന്നെ പ്ലേസ്മെൻറ്റ് ചെയ്യുന്നുണ്ട്, പിന്നെ എന്താ നമുക്ക് വേണ്ടത്? കാരണം നമ്മളൊരു കോഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഞാൻ ഒരു ഉദാഹരണം പറയാം, നമ്മൾ നേഴ്സിംഗ് പഠിച്ചു, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിച്ചു. ഇപ്പം ചില സ്ഥലങ്ങളിൽ 100% പ്ലേസ്മെൻറ്റ് ഉണ്ട്, ചിലപ്പോൾ ചില സ്ഥലങ്ങളിൽ കിട്ടിയെന്ന് വരില്ല. പക്ഷേ വേറൊരു കാര്യം ഞാൻ പറയാം, ഇതിനോട് താല്പര്യം, ഇതിനോട് ക്രേസ്, കൈവഴക്കം, ഇതിനോട് കഴിവുള്ളവരെ വരാവുള്ളൂ. അല്ലാതെ ഇപ്പം എന്താ പറയുക, ഇപ്പം ഫാഷൻ മേഖലയിൽ താല്പര്യമുള്ളവർ ഇങ്ങോട്ട് വരരുത്, അല്ലെങ്കിൽ ഇപ്പം എന്താ പറയുക വേറെ മേഖലകളിലേക്ക് താല്പര്യമുള്ളവർ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടായി മാറും അല്ലേ?
അതെ തീർച്ചയായും. അല്ലേ, അതേപോലെ തന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ഒരു മേഖലയെ കുറിച്ച് പറയുമ്പോൾ ചിലപ്പോൾ ആ മേഖലയിൽ ശമ്പളം വളരെ കുറവ് കൈപ്പറ്റുന്നവരുണ്ടാവും, ഈ മേഖലയിൽ തന്നെ അവരുണ്ടാവും.
ആ ആ അതെ, ആ
അപ്പോൾ അത് എന്തുകൊണ്ടാണെന്നുള്ളൊരു ചോദ്യം ഉണ്ടാവും. കാരണം ഈ മേഖല 100% സക്സസ് തന്നെയാണ്, പക്ഷേ എന്തുകൊണ്ടാണ് ഇപ്പോൾ സാലറി കുറയുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ അപ്ഡേറ്റഡ് അല്ല.
സ്കിൽഡ്, അതെ അതെ,
നിങ്ങൾ ഒരിക്കലും ഒരു നോർമൽ വർക്ക് മാത്രം ഡിസ്പ്ലേ CC മാത്രം ചേഞ്ച് ചെയ്യുന്ന ഒരു ടെക്നീഷ്യൻ ആണെങ്കിൽ നിങ്ങൾക്ക് സാലറി അതുപോലെ തന്നെ കുറയും. പക്ഷേ നിങ്ങളുടെ സ്കില്ല് നിങ്ങൾ അപ്ഡേറ്റ് ആണ്.
കുറവായിരിക്കും.
ഞങ്ങൾക്ക് ഒരു 24 ദിവസത്തെ ക്ലാസ് ഉണ്ട്.
ആ
നിങ്ങൾ ലോകത്ത് ഏത് സ്ഥാപനത്തിലും പഠിച്ചവരായാലും നിങ്ങൾ 24 ദിവസം ഞങ്ങൾക്ക് തരുവാണെങ്കിൽ നിങ്ങൾ 100% ഐഫോണും ആൻഡ്രോയിഡും ചെയ്യുന്ന ചിപ്പ് ലെവൽ ടെക്നീഷ്യൻ ആക്കി മാറ്റി നല്ല രീതിയിൽ നിങ്ങൾക്ക് വിടുന്ന പ്ലേസ്മെന്റ് ആണ് ഞങ്ങൾക്ക് വിടാൻ വേണ്ടി പറ്റും.
ആ ആ വിടാൻ പറ്റും.
രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, അതിൻ്റെ ഇടയിൽ ഒന്ന് സൂചിപ്പിക്കുന്നത്, അതായത് ഫോൺടെക് എന്ന് പറഞ്ഞ സ്ഥാപനം ഞങ്ങൾ ഞങ്ങളെ കുട്ടികളെ മാത്രം സേവിക്കാനുള്ളതല്ല.
ആ ആ ആ
ഞങ്ങൾ ഈ മേഖലയ്ക്ക് എന്തൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇനി മേ ബി നിങ്ങൾക്ക് 24 ദിവസം ഞങ്ങളുടെ അടുത്ത് വരാൻ വേണ്ടി പറ്റില്ല. ഡെയിലി വൈകിട്ട് 5 മണിക്ക് 1 രൂപ ചെലവാക്കിയാൽ ഞങ്ങളുടെ സ്വന്തം ആപ്പിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ ലൈവായിട്ട് ക്ലാസ്, അത് റെക്കോർഡഡ് ക്ലാസ് ഒന്നല്ല, ഒരു സാറ് വന്ന് ഫുൾ ടീം അതിനുവേണ്ടി മെനക്കെട്ട് കണ്ടിന്യൂസ് ആയിട്ട് 1 അവർ ക്ലാസ് എടുക്കും ഈ 1 രൂപ ചെലവിൽ.
ആ ആ പഠിക്കാം. ആ പഠിപ്പിക്കും.
ഇതിന് നിങ്ങളൊന്നും ചെയ്യണ്ട, ജസ്റ്റ് ആപ്പ് ഡൗൺലോഡ് ചെയ്യുക.
1 രൂപ. ആ ആ
ഈ പറഞ്ഞ ഡെയിലി 5 മണിയാകുമ്പോൾ ആ ക്ലാസ് ഉണ്ടാവും.
ഓ ഗൈസ്, അത് ഞാൻ പറഞ്ഞു കേട്ടോ, അത് നമ്മുടെ യുവതലമുറയ്ക്ക് വളരെ ഉപകാരപ്പെടുന്നതാണ്. എല്ലാവരും പിന്നെ എന്താ പറയുക, ഇത് ഏത് ചെയ്യണമെന്നുള്ളൊരു സംശയം ഉണ്ടാവും, എന്ത് ചെയ്താൽ ജോലി കിട്ടുമെന്നുള്ള സംശയം ഉണ്ടാവും. അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഇവരെ നിങ്ങൾക്ക് പിന്നെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ മനസ്സിലാവും. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ, കാരണം ഇങ്ങനൊരു അവസരമുണ്ട്.
താല്പര്യം ഉണ്ടെങ്കിൽ എൻക്വയറി ചെയ്ത് നോക്കുക.
അതെ, ഇങ്ങനൊരു അവസരം ഉണ്ടെന്നാണ് ഞങ്ങൾ നിങ്ങളോട് പറഞ്ഞത്. ഇനി വേറൊരു ക്ലാസ് റൂമുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇതെല്ലാം നമ്മൾ ഈ ഒരു ഫ്ലോറിൽ തന്നെയാണ്. ഇതേ ഈ കാണുന്നതാണ് അടുത്ത ക്ലാസ് റൂം. ഇതൊക്കെ നിങ്ങൾ നോക്കി വെച്ചോ, കേരളത്തിലൊക്കെ ഇനിയും പല സംഭവങ്ങളും ഇൻസ്റ്റിറ്റ്യൂട്ട് സ്കൂളുകളൊക്കെ ഭാവിയിൽ ഇതുപോലെ ആയിരിക്കും സംഭവിക്കാൻ വേണ്ടി പോകുന്നത്. ഇനി വേറൊരു കാര്യമുണ്ട്, ഒരു വർഷം അല്ലേ ചേട്ടാ, കേരളത്തിലെ സ്കൂളുകളൊക്കെ ഒരു 5-6 വർഷങ്ങൾക്കുള്ളിൽ ടാബിലേക്കൊക്കെ വരില്ലേ? അതെ, ആ ഒരു രീതി, അതായത് PDF
ആ തീർച്ചയായും തീർച്ചയായും.
അതായത് എന്തുകൊണ്ടും ഒരു ടാബ് എടുക്കുന്നതാണ് നല്ലത്.
അപ്ഡേറ്റ്. അതെ,
പിള്ളേർക്കാണെങ്കിൽ എഴുതേണ്ട ആവശ്യമില്ല,
അല്ല, ഇത് നമ്മൾ ഈ ഏറ്റവും
പുസ്തകത്തിന് ചെലവില്ല.
പേപ്പർ നശിപ്പിക്കണ്ട,
കൂടുതൽ നമ്മളെ ബിസിനസ്
ആ
മരം നശിപ്പിക്കണ്ട,
പരമായിട്ട് നോക്കുവാണെങ്കിൽ ഈ ഒരു മേഖല ഗ്രോസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന, വളർന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ, ആ 100%. ആ
അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് തന്നെ അറിയാം, നമ്മളെല്ലാം പഠിച്ചത്, നമ്മൾ +2 വരെ നമ്മൾ പഠിച്ചിട്ടുണ്ട്.
അതെ,
പക്ഷെ എന്താന്ന് പറഞ്ഞാൽ നമ്മളൊരു വിദ്യാഭ്യാസ സമ്പ്രദായത്തിലുള്ള ഒരു പോരായ്മയുണ്ട്.
ആ
12 വർഷം നമ്മൾ സ്കൂളിൽ പോയിട്ട് നമുക്കൊരു തൊഴിൽ പറഞ്ഞു തന്നില്ല, അല്ലെ നമുക്ക് ഗുണമുള്ള കുറെ കാര്യങ്ങളുണ്ട്.
അതെ
എങ്ങനെ പൈസ എങ്ങനെ സേവ് ചെയ്യാന്നുള്ളത്, അല്ലെ
അതായത് പുസ്തകം മാത്രം പഠിക്കാം.
അതെ,
മദ്യം ഉപയോഗിച്ചാൽ നമ്മളെ ജീവിതത്തിൽ വരുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, ഇനി ആ
അത് ചേട്ടൻ, അത് വേറെ കേസുണ്ട്. അതായത് നമ്മുടെ സ്പോർട്സിന് വേണ്ടി ഒരു ഡ്രിൽ പീരീഡ് ഉണ്ട്. പക്ഷെ ആ ഡ്രിൽ പീരീഡ് കണക്ക് ടീച്ചർ വന്ന് ക്ലാസ് എടുക്കും, അതോടെ തീർന്നു.
എടുക്കും. അതാണ്. അപ്പൊ അതെന്ന് പറഞ്ഞാൽ ഈ +2 കഴിയുമ്പോൾ ഒരു കുട്ടിക്കൊരു ചിന്തയാണ്, ഇനി പഠിച്ചാൽ എന്തെങ്കിലും കാര്യമുണ്ടാവും. കാരണം 12 വർഷം നമ്മൾ ഒരാൾ ഉണ്ടാക്കിയ സിസ്റ്റം നമ്മളിങ്ങനെ ബൈഹാർട്ട് പഠിച്ചു, കൃത്യമായി ബൈഹാർട്ട് പഠിച്ച് എഴുതിയവൻ ഫസ്റ്റ് ക്ലാസ്സും, ചിലപ്പോൾ അവന് സ്കില്ല് പരമായിട്ട് വേറൊരുത്തന് നല്ല കഴിവുണ്ടാവും, പക്ഷെ അവരെന്താ സ്കൂളിനെ സംബന്ധിച്ച് അവൻ വരും മോശമാണ്, വേസ്റ്റാണ്.
അതെ, വേസ്റ്റാണ്.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇനിയും നമ്മളെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിലൊന്ന് മാറി ഒരാളുടെ സ്കില്ലിനനുസരിച്ചുള്ള ക്ലാസ്സുകൾ കൊടുക്കാൻ തുടങ്ങണം.
അല്ല, ഇനി വരാൻ പോകുന്നൊരു കാലം എന്ന് പറഞ്ഞാൽ ടാബ്. ആ ടാബ് നമുക്ക് വന്നിട്ട് എല്ലാ സിലബസിലും PDF ഉണ്ടാവും അതിൻ്റെ അകത്ത്. അതായത് ഇപ്പോൾ ഒന്നാം ക്ലാസ്സുള്ളവർക്ക് ആ ഒന്നാം ക്ലാസ് കഴിഞ്ഞാൽ രണ്ടാം ക്ലാസ്സിൽ അടുത്ത PDF വന്നിട്ട് അങ്ങനെ ഒരു ടെക്നോളജി വരാൻ വേണ്ടി. അപ്പം ഇതിനൊരു വലിയ ഫ്യൂച്ചറുള്ളൊരു സംവിധാനമാണ് ഈ ഒരു സെറ്റപ്പ്.
യെസ് യെസ് യെസ്.
ഇത് വേറെ ഒരു ഇതന്നെ ഇതിന് നിങ്ങൾ പറയുന്നത് ആ തിയററ്റിക്കൽ ലാബ് എന്നാണ് ഇതിന് പറയുന്നത്.
ഇത് തിയറിറ്റിക്കൽ ലാബാണ്.
അതായത് ഇത് കുട്ടികൾക്ക് വേണ്ടി പഠിക്കാനുള്ള സംവിധാനം കാര്യങ്ങളൊക്കെയാണ്. എല്ലാ റൂമും AC, wifi ഉണ്ടോ?
ആ വൈഫൈ ഉണ്ട്, വൈഫൈ എല്ലാം ഉണ്ട്.
വൈഫൈ ആണ്. പിന്നെ വേറൊരു കേസ് ഞാൻ എടുത്തു പറയാം കേട്ടോ. അതായത് ഇദ്ദേഹം വളരെ ചെറിയൊരു രീതിയിൽ തുടങ്ങിയൊരു മനുഷ്യനാണ്. എന്താ പറയുക, ഒരു സാധാരണ ഞാൻ ആ ബിൽഡിങ് കാണിച്ചു തരാം, അതിൻ്റെ നമുക്ക് പറ്റുമെങ്കിൽ നമുക്ക് അവിടെ നിന്ന് പോവാം.
ആ പോവാ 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 തീർച്ചയായും.
ഇവരുടെ ആദ്യത്തെ ഓഫീസിലും അവരുടെ ബാക്ക്ഗ്രൗണ്ടൊക്കെ നിങ്ങൾ കാണിച്ചു തരാം. അതിൽ നിന്നാണ് പുള്ളി ഇത് ആൾക്കാരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി. അതായത് നമ്മളിപ്പോൾ ഒരു ആദ്യം ഒരു പ്രൊജക്റ്റ് മുന്നിലേക്ക് വെക്കാൻ നേരത്തെ എല്ലാവരും അംഗീകരിക്കണമെന്നില്ല, നമ്മളത് ചെയ്ത് കാണിച്ചാൽ മാത്രമേ ആൾ അതെ, അതിൻ്റെ മുമ്പേ പുള്ളി, ഞാനിപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, പുള്ളി ഇപ്പം 10 വർഷം ഈ ഫീൽഡിൽ, അതായത് പുള്ളി ഇപ്പം ഫോൺടെക് എന്ന് പറഞ്ഞ സ്ഥാപനം തുടങ്ങി ഒരു 5 മാസം കഴിഞ്ഞിട്ട് പ്രൊമോഷൻ ആരുടെയും പുറകെ ഓടിയിട്ടില്ല.
പുള്ളിക്കാരൻ സക്സസ് ആക്കിയിട്ടാണ് എല്ലാവരും കാണിച്ചത്.
അതായത് പുള്ളി സക്സസ് ആക്കി ഒരു എന്താ പറയുക, ഒരു ഉദാഹരണം നമ്മുടെ ഫ്രണ്ടിൽ കാണിച്ചിട്ടാണ് അല്ലേ ബാക്കിയുള്ളവരിലേക്ക് പുള്ളി ഈ ഒരു സംഭവം എത്തിച്ചിരിക്കുന്നത്. ഗൈസ്, ഞങ്ങളെ അവിടുന്ന് ഇറങ്ങി വന്ന തന്നെ സംഭവം വെച്ചാൽ അടുത്ത പിള്ളേർക്ക് കയറാനുള്ള ടൈമായി. അപ്പോൾ നമ്മൾ ഓവർ നിന്ന് ക്ലാസ്സിൽ സംസാരിച്ച പിള്ളേരുടെ ക്ലാസ് മിസ്സാവും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പുള്ളിയുടെ പിന്നെ ഓഫീസിലേക്ക് വന്നതാണ്. അതിൻ്റെ അകത്ത് ഞാനൊരു കാര്യം കൂടെ പറയാൻ മറന്നുപോയി. അതായത് ചേട്ടനത് പറഞ്ഞില്ല, അതായത് റഷ്യയിലൊക്കെ ഇപ്പം പെട്ടെന്ന്
ഓക്കെ, അതായത് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഓൾറെഡി ഈ ഒരു മേഖലയിൽ എല്ലാവരും ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്.
ആ
ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയുടെ കമൻറ്റ് തന്നെ വരും, ഞാൻ ഈ കോഴ്സ് പഠിച്ചാണ് എനിക്ക് പ്രോപ്പർ സാലറി കിട്ടിയില്ല, അല്ലെ പ്രോപ്പർ ജോലി കിട്ടിയില്ല.
ആ ആ ആ ആ
അപ്പോൾ നമുക്ക് ഈ മേഖലയിലുള്ളവർക്ക് ഞങ്ങൾക്ക് പറയാനുള്ള രണ്ട് കാര്യമാണ്.
ഉം
ഒന്ന്, നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും നല്ല രീതിയിൽ ശമ്പളം ഇല്ലാത്തവരോ ഇനി ജോലി ഇല്ലാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ഞങ്ങളുടെ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ഞങ്ങൾ പ്ലേസ്മെൻറ്റ് ഫ്രീ ആയിട്ട് തരും.
ഉം
ഇനി എല്ലാം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ട് രീതിയിൽ നിങ്ങളെ സ്കിൽ അപ്ഡേറ്റ് ചെയ്യുക. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എല്ലാം ഒരുപാട് റഷ്യൻ വിസകളെല്ലാം അവൈലബിൾ ആണ്.
ഉം
മൊബൈൽ ടെക്നീഷ്യന്മാർ ആവശ്യമുണ്ടെന്ന് ഓൺലൈനിലെല്ലാം പല ഇത് കാണാറുണ്ട്. ഞങ്ങൾ ത്രൂ തന്നെ ഒരുപാട് വേക്കൻസീസ് അങ്ങോട്ട് പോയിട്ടുണ്ട്.
ആ
അപ്പം നിങ്ങൾക്ക് അപ്പോൾ അത്തരത്തിലൊരു വേക്കൻസി വന്നു, ഒരു 2 മാസം കൊണ്ട് കയറണം എന്ന് പറഞ്ഞു. പക്ഷേ നിലവിൽ നിങ്ങൾ ചെയ്യുന്നത് നോർമൽ വർക്കായിരിക്കാം, ഡിസ്പ്ലേ മാറ്റാ, CC മാറ്റാന്നുള്ളത്.
ഉം.
പക്ഷേ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഫോൺടെക്കിൽ ഒരു 24 ദിവസം നിങ്ങൾക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ നിങ്ങളെ ഒരു നല്ല രീതിയിൽ ആൻഡ്രോയിഡ് ആയിക്കോട്ടെ, ഐഫോൺ ആയിക്കോട്ടെ, ഹാർഡ്വെയർ ആയിക്കോട്ടെ, സോഫ്റ്റ്വെയർ ആയിക്കോട്ടെ, നല്ല ഡീപ്പ് നോളജുള്ള ഒരു ടെക്നീഷ്യനാക്കി മാറ്റി നിങ്ങൾക്ക് വിദേശത്ത് പോകാനുള്ള എല്ലാ സൗകര്യവും നിങ്ങൾക്ക് ചെയ്തു തരാൻ വേണ്ടി പറ്റും.
അതായത് ഇപ്പൊ റഷ്യയിൽ ഈ ഭയങ്കര സ്കോപ്പ് ഉണ്ട്.
റഷ്യയിൽ നല്ല, കാരണം ഇന്ത്യൻ വിസകൾ ഇപ്പോൾ ഓൾറെഡി അംഗീകരിക്കാൻ തുടങ്ങി.
ആ
കാരണം തന്നെ ഞങ്ങൾ ത്രൂ തന്നെ ഇപ്പോൾ ഒരുപാട് വേക്കൻസി വന്നു.
ആ ആ
ഞങ്ങൾ എന്ത് ഈ വേക്കൻസി വരുമ്പോൾ ഞങ്ങൾ ഞങ്ങളെ ഈ
അല്ല, ഇത് പഠിച്ച് ഇതേ മേഖലയിൽ ആരെങ്കിലും ജോലി തപ്പുന്നുണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്യും. ഇവിടെ പഠിക്കുക മാത്രമല്ല, ഇവർ നിങ്ങൾക്ക് ജോലിയും ശരിയാക്കി തരും.
ആ
ഇനി വേറെ എവിടെയെങ്കിലും പഠിച്ചവരാണേലും നിങ്ങൾക്ക് ഇപ്പോൾ ജോലി കിട്ടുന്നില്ല, ഇപ്പം കമൻറ്റിലൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ അങ്ങനെയുള്ള കമൻറ്റ് ഇടുന്നവരാണ് ഞാൻ പറയുന്നത്, നേരിട്ട് നിങ്ങൾ ഇവരെ വിളിക്കുക. അപ്പോൾ ഇവർ നിങ്ങൾക്ക് സംഭവങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്തു തരും.
തീർച്ചയായും അല്ല, അതിനൊന്നും പേയ്മെന്റ് ഇല്ല, ഫ്രീ സർവീസാണ്.
ആ ആ ആ ആ
കാരണം ഈ ഒരു മേഖലയിൽ ഫോൺടെക്കിന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സപ്പോർട്ടാണ് ഈ പറഞ്ഞ ഫ്രീ പ്ലേസ്മെന്റും ഈ 1 രൂപയുടെ ക്ലാസ്സും.
ആ ആ
കാരണം ഈ 1 രൂപയുടെ ക്ലാസ് എന്ന് പറഞ്ഞാൽ, കാരണം ഈ ജോലി ചെയ്യുന്നവനും പ്രോപ്പറായി ശമ്പളം ഇല്ലാത്തൊരു വലിയ ഫീസൊന്നും പഠിക്കാൻ വേണ്ടി പറ്റില്ല. പുതിയ ടെക്നോളജി പഠിക്കണമെങ്കിൽ വലിയ ഫീസെന്ന് പറയുമ്പോൾ അതൊരു ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പോൾ അവൻ എന്ത് ചെയ്യുക, 1 രൂപ ചിലവാക്കാൻ ഇതും 5 മണിക്ക് അവന് ചിലവാക്കാൻ സമയമുണ്ടെങ്കിൽ അവന് തീർച്ചയായും നല്ല രീതിയിൽ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും.
യെസ് ഗൈസ്, അപ്പം അതാണ് എൻ്റെ സംഭവം ഗൈസ്. അപ്പം ഇന്ന് ഉദ്ഘാടനം കഴിഞ്ഞ് ഞാൻ ഇത്രയും നേരം വരെ സംസാരിച്ച ബിൽഡിങ് ഇതാണ്. അപ്പം എന്തായാലും ഞങ്ങളെ ഈ ഒരു ചടങ്ങിന് വിളിച്ച പുള്ളിയോട് ഒരുപാട് നന്ദിയുണ്ട്.
Oh, my Indian summer.